അന്യം നിന്നു പോകാനിടയുള്ള അനുഷ്ഠാന കലകളിൽ ഉൾപ്പെടുന്ന ക്ഷേത്ര സംഗീത കലാരൂപമാണ് ബ്രാഹ്മണിപ്പാട്ട്. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ അനുഷ്ഠാന കല ഇപ്പോഴും നിലനിൽക്കുന്നത്. നങ്ങ്യാർകൂത്തുപോലെ തിരുവാതിരക്കളി പോലെ സ്ത്രീ സമൂഹത്തിന് മാത്രം അവതരിപ്പിക്കാൻ അവകാശമുള്ള ബ്രാഹ്മണിപ്പാട്ട് നമ്പീശൻ കുടുംബത്തിലെ സ്ത്രീകളാണ് ആലപിക്കുന്നത്. നിലവിൽ വിരലിലെണ്ണാവുന്ന ബ്രാഹ്മണിപ്പാട്ട് കലാകാരികൾ മാത്രമാണുള്ളത്. ബ്രാഹ്മണിപ്പാട്ട് പാടുന്നവർ ബ്രാഹ്മണിയമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏത് കാലത്താണ് ഈ കലാരൂപത്തിന്റെ ഉൽപ്പത്തി എന്ന കാര്യം അവ്യക്തമാണെങ്കിലും മധ്യകേരളത്തിലെ ചില പ്രധാന ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് ബ്രാഹ്മണിപ്പാട്ട്. ക്ഷേത്രങ്ങളിലും നമ്പൂതിരി ഇല്ലങ്ങളിലുമാണ് ബ്രാഹ്മണിപ്പാട്ട് അവതരിപ്പിച്ചിരുന്നത്. വിപുലമായ തയ്യാറെടുപ്പുകൾ ബ്രാഹ്മണിപ്പാട്ടിനു മുമ്പ് നടത്തുന്നു. നാളികേരം, വെറ്റില, അടയ്ക്ക, വിളക്കുകൾ എന്നിവ ഒരു പീഠത്തിനു മുമ്പിൽ തയ്യാറാക്കി ഉണക്കലരി കൊണ്ടുള്ള ചതുരക്കളത്തിൽ ഒരുക്കി വയ്ക്കും. ഭഗവതിയുടെ പ്രതിരൂപമായി ഒരു വാൽക്കണ്ണാടി അലങ്കരിച്ച് പീഠത്തിൽ വയ്ക്കും. ആരാധനയ്ക്കായി പൂജാദ്രവ്യങ്ങൾ ഒരുക്കിയ ഒരു താലം ആവണപ്പലകയിൽ ഭഗവതി പീഠത്തിനു മുമ്പിൽ വയ്ക്കും. ഈ കാഴ്ചവെപ്പിന് മട എന്നാണ് പറയുന്നത്. പീഠവും മടയും ഈ അനുഷ്ഠാന കലയുടെ കാർഷിക സാമൂഹിക പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഗണപതിക്കും ഭഗവതിക്കും പ്രാർത്ഥനകൾ അർപ്പിച്ച ശേഷമാണ് ബ്രാഹ്മണിപ്പാട്ട് ആരംഭിക്കുന്നത്. തൃശൂർ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലുൾപ്പെടെ ചില ക്ഷേത്രങ്ങളിൽ രണ്ട് സ്ത്രീകൾ ചേർന്ന് അരി, ശർക്കര, നാളികേരം, പാൽ എന്നിവ ഉരലിൽ ഉലയ്ക്ക ഉപയോഗിച്ച് ഇടിക്കുന്ന ചടങ്ങും ബ്രാഹ്മണിപ്പാട്ടിനോടനുബന്ധമായി നടക്കാറുണ്ട്. ദാരികവധത്തിന് ശേഷം ദേവിയുടെ ഭൂതഗണത്തിന്റെ ആഘോഷത്തെയാണ് ഈ ചടങ്ങ് പ്രതിനിധീകരിക്കുന്നത്. ലളിതമായ സംഗീതത്തിലുള്ള വേദോച്ചാരണമാണ് ബ്രാഹ്മണിപ്പാട്ട് ശ്രവ്യമാക്കുന്നത്. പാട്ടുകൾ എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ലാത്തതിനാൽ പാടിക്കേൾക്കുന്ന വരികൾ ഹൃദയസ്ഥമാക്കിയാണ് പാട്ടുകാർ ആലപിക്കുന്നത്. അതുകൊണ്ടുതന്നെ പുതുതലമുറക്കാർക്ക് താല്പര്യം കുറഞ്ഞു വരുന്നതോടെ ബ്രാഹ്മണിപ്പാട്ടും മറവിയിലേക്ക് മറയാം. പാട്ടുകളുടെ അവതരണം കാവ്യാത്മകമായതിനാൽ ശ്രവ്യസുന്ദരമാണ്. ഏതാണ്ട് പുള്ളുവൻ പാട്ടിന്റെ ആലാപന രീതിയാണ് ഇതിന്. പാട്ടിന് അകമ്പടിയായി പിച്ചളക്കിണ്ണത്തിൽ ചെറിയ കത്തി കൊണ്ട് തട്ടിയാണ് താളമിടുന്നത്. പിന്നീട് ചേങ്ങില എന്ന സംഗീതോപകരണത്തിന് വഴിതെളിച്ചത് ഈ അകമ്പടി സംഗീതമാവാമെന്ന് കരുതപ്പെടുന്നു. പരമശിവന്റെ തൃക്കണ്ണിൽ അഗ്നിയിൽ നിന്നും അവതരിച്ച ഭദ്രകാളി ദാരികനെന്ന അസുര ചക്രവർത്തിയെ വധിച്ചതായുള്ള ഐതിഹ്യമാണ് ബ്രാഹ്മണിപ്പാട്ടിന്റെ ഇതിവൃത്തം. ദാരികവധം കഴിഞ്ഞ് ആഹ്ലാദവതിയായി മടങ്ങിയെത്തുന്ന ദേവിയാണ് കളത്തിൽ വരയ്ക്കുന്നത്.